എനിക്ക് വർക്കാകാത്തത് അവർക്ക് വർക്കാകും, അവർക്ക് വർക്കായത് എനിക്ക് വർക്കാവില്ല. അങ്ങനെയാണ്.
എപ്പോഴും നമ്മൾ കേൾക്കുന്ന പേരിന്റെ ഒപ്പം ട്രെയിലർ ഫ്രം ഡോൺ മാക്സ് എന്നാ. ശരിക്കും ട്രെയിലറൊക്കെ കാണുമ്പോൾ ആ സിനിമയുടെ ഏകദേശം സക്സസ് ഒക്കെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാറുണ്ടോ?
ആ, ഏകദേശം കിട്ടാറുണ്ട്.
അവരോട് ഇപ്പൊ പറയാ അങ്ങനെ എങ്ങനെ വർക്കാവോ? ഈ ലൂസിഫർ ഒക്കെ കണ്ടതിന്റെ ഫസ്റ്റ് എക്സൈറ്റ്മെന്റ് ഒക്കെ എന്തായിരുന്നു?
ലൂസിഫർ കണ്ടു കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അതൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. കാരണം എല്ലാവരും കാത്തിരിക്കുന്ന ഒരു രാജുവിൻ്റെ ഡയറക്ടോറിയൽ ഡെബ്യൂ, പിന്നെ ലാലേട്ടനും രാജേട്ടൻ ജോയിൻ ചെയ്യുന്നൊരു ഫിലിം, ഒരു ഹ്യൂജ് ഫിലിം. അങ്ങനെ ആ ഫിലിം ആദ്യമായിട്ട് കാണാൻ പറ്റി എന്നുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. എല്ലാ മൂവി കാണുമ്പോഴും നമുക്ക് ആ ഒരു ഇതുണ്ട്. ഒരു മൂവി കാണുമ്പോൾ അതിൻ്റെ ഒരു ക്യൂരിയോസിറ്റി, എക്സൈറ്റ്മെൻറ്റ് നമുക്കൊരു ഫിലിം മേക്കർ എന്നുള്ള രീതിയിൽ നമുക്കുണ്ട്. പിന്നെ ഈ പറഞ്ഞ വർക്കാകുമോ എന്നുള്ളത് നമ്മൾ കാണുന്ന ഒരു ഫസ്റ്റ് സ്റ്റേജിലാണ് നമ്മൾ കാണുന്നത്. മിക്ക ഫിലിംസും ട്രെയിലർ ചെയ്യുമ്പോൾ അതിനകത്ത് ചിലപ്പോൾ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ കാണുമല്ല, ഡബ്ബിങ് പ്രോപ്പർ ആയിരിക്കില്ല. അപ്പോൾ അത് വെച്ചിട്ടുള്ളൊരു അതിൻ്റെ ഒരു ഔട്ട്ലൈൻ ചിലപ്പം എനിക്ക് വർക്കാകാത്തത് അവർക്ക് വർക്കാകും, അവർക്ക് വർക്കായത് എനിക്ക് വർക്കാവില്ല. അങ്ങനെയാണ്. അപ്പോൾ നമ്മളത് ചിലർ സജഷൻ ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു കമൻറ്റ് പറയും ഇതിങ്ങനെ ഇതുണ്ടെന്നുള്ളൊരു.
ഈ ചാപ്പാക്കുരിശൊക്കെ ചെയ്യുമ്പോൾ ശരിക്കും എങ്ങനെയായിരുന്നു? കാരണം അത് അന്ന് വരെ മലയാളത്തിൽ കണ്ടിട്ടില്ലാത്ത ഒരു അപ്രോച്ച് ആയിരുന്നു മൊത്തത്തില്. ചാപ്പാക്കുരിശൊക്കെ എഡിറ്റ് ചെയ്യുമ്പോൾ ശരിക്കും എഡിറ്റിംഗ് ടേബിളിലെ ബാക്ക് സ്റ്റോറി എന്തായിരുന്നു അതിന്റെ?
ചാപ്പാക്കുരിശ് അതിൻ്റെ പാറ്റേൺ തന്നെ ഞാൻ പറയും, ഒരു റോ ഒരു കണ്ടന്റാണത്. അതിൻ്റെ അവർ ഷൂട്ട് ചെയ്തിരിക്കുന്നത് അന്ന് ഫസ്റ്റ് ടൈമാണ് DSLR ഒരു ഫിലിം ഷൂട്ട് ചെയ്യുന്നത്. 70 ക്യാമറ, ജോമോൻ ടി ജോണാണ് ക്യാമറ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മളതിനകത്ത് എഡിറ്റ് കട്ടുകൾ മാത്രം മതി എന്നുള്ളൊരു പ്ലാൻ ആദ്യം ഉണ്ടായിരുന്നു. ഡിസോൾസോ ട്രാൻസിഷൻസോ ഒന്നുമില്ല. അങ്ങനെയാണ് ആ ഫിലിം ചെയ്യുന്നത്. പിന്നെ അതിന് ആദ്യം അതിൻ്റെ സ്ട്രക്ചർ ലീനിയർ ആയിരുന്നു. അതിനുശേഷം നമ്മൾ എഡിറ്റിംഗ് ടേബിളിൽ ഒരു ഡിസ്കഷൻ കഴിഞ്ഞിട്ടാണ് നോൺ ലീനിയർ ആകുന്നത്. രണ്ടുപേരുടെയും പാരലൽ സ്റ്റോറി, വിനീതിൻ്റെയും ഫഹദിൻ്റെയും പാരലായിട്ട് സ്റ്റോറി പോകുന്ന അങ്ങനെയാണ് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്. അങ്ങനെ ഒരു നല്ല എക്സൈറ്റ് ചെയ്തൊരു വർക്കായിരുന്നു ചാപ്പാക്കുരിശ്.
ഈ അറ്റ്ലേക്കൊക്കെ വരുമ്പോഴേ ഈ സീനുകൾ ചെയ്യുമ്പോൾ അതിന്റെ ഒരു ഭീകരത ശരിക്കും സെറ്റിലുണ്ടാവും. ഡാർക്ക് സീരീസ് ചെയ്യുമ്പോൾ അതോ ഫുൾ വൈബ് സെറ്റ് ആണോ?
അല്ല അല്ല, അതിൻ്റെ ഒരു ഭീകരത ഉണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം ഒരു ഗോഡൗണിനകത്താണ്, അതുകൊണ്ട് നമ്മൾ ഭയപ്പെടണം എന്നുള്ളതല്ല. അതിനകത്ത് ലൈറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ഡിഫറെൻ്റ് ആണ്. കാരണം ഇതിൻ്റെ ഒരു ഡാർക്ക് വെബിൻ്റെ ഇതിൻ്റെ ഒരു ലോകം ആക്ച്വലി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മളത് ആദ്യം ചെല്ലുമ്പോഴേ ഇത് അതിനു മുമ്പ് ഫോട്ടോസ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ചെന്നപ്പോൾ ഈ ഗോഡൗണിൻ്റെ പല വഴികളിലൂടെയൊക്കെയാണ്. അപ്പം അതെല്ലാം ഈ പറയുന്നത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിതൊരു ഫസ്റ്റ് ഇത് എന്താണെന്ന് നമുക്കറിയില്ല. ഓരോന്നും ഡീറ്റെയിൽ ചെയ്ത് പറഞ്ഞ് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇത് ചെയ്തു. പിന്നെ മാത്രമല്ല നമ്മൾ ക്യാമറ വർക്ക് രവിചന്ദ്രനാണ് ക്യാമറ ചെയ്തിരിക്കുന്നത്. ക്യാമറ വർക്ക് ചെയ്യുന്ന സമയത്തും അവർ ലൈറ്റിൻ്റെ ഒരു മൂഡുണ്ട്. അപ്പം ആ ലൈറ്റിൻ്റെ മൂഡ് അതിനനുസരിച്ചാണ് പോകുന്നത്. പിന്നെ പിൻ ഡ്രോപ്പ് സൈലൻ്റാണ്. ആകെ ബഹളം വയ്ക്കുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ, സൈലൻ്റാണ്. ആകാശ് ഫസ്റ്റായി വന്നുകൊണ്ട് ഇവരൊന്നും ആരും ഒന്നും സംസാരമില്ല, എൻ്റെ സൗണ്ട് മാത്രം കേൾക്കാം. ആ തുടങ്ങുന്ന സമയത്ത് എല്ലാവരും വളരെ സീരിയസ് ആണ്. നമ്മൾ വളരെ സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്ത ഒരു സബ്ജക്ട്. നമുക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ ഞാൻ ആദ്യം മിമിക്സ് ആക്ഷൻ 95-ലാണ് ഞാൻ വരുന്നത്. എനിക്കൊന്ന് മറ്റുള്ള ടെക്നിക്കൽ 30.
20 വർഷമായി. 50.
അപ്പോൾ ഈ വരുന്ന വരവിൽ തന്നെ നമ്മൾ ഇപ്പോൾ 2C camera ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, ആരി 3 വർക്ക് ചെയ്തിട്ടുണ്ട്, സൂപ്പർ 35-ൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അലക്സ, ഇപ്പോൾ പുതിയ ലേറ്റസ്റ്റ്, ഇപ്പോൾ ഇതിൽ വർക്ക് ചെയ്യുന്ന റാപ്റ്റർ എന്ന് പറയുന്ന ഏറ്റവും പുതിയ ടെക്നോളജി എന്ന് പറയുന്ന അന്ന്, ഇപ്പോൾ അത് വേറെ സിനിമകളിൽ വന്നിട്ടുണ്ടാവുമായിരിക്കും. അന്ന് ഏറ്റവും ഫ്രഷായിട്ട് നമ്മൾ ഏറ്റവും വിലയുള്ള ആർട്ടിസ്റ്റുകളെക്കാളും ബാക്കിയുള്ളവരെക്കാളും ഒക്കെ നമുക്ക് വാല്യൂ ഇല്ലെന്നല്ല, എങ്കിലും നമുക്ക് തരുന്ന നമ്മളെല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പായിട്ടൊരു സംഭവം ചിന്തിക്കുമ്പോൾ അത്രയും ടോപ്പായിട്ടുള്ളൊരു ടെക്നിക്കൽ സൈഡ് അദ്ദേഹം അത് കീപ്പ് ചെയ്യുന്നതാണ്. അതാണ് ഞങ്ങളുടെ ഒരു പ്ലസ്. ഈ സിനിമയുടെ ഏറ്റവും വലിയ ട്രെയിലർ കണ്ടപ്പോൾ എന്തോ തോന്നിയേ?
Means something very different from Malayalam.
അപ്പോൾ അത് സിനിമയിലും ഉൾപ്പെടുത്താൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഓഡിയൻസിന് കൊടുക്കുന്ന അതാണ്. അപ്പോൾ നമ്മൾ എവിടെയും കുറച്ചിട്ടില്ല, എല്ലാം വേണ്ടത് ആവശ്യമുള്ള എല്ലാം നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്.